ബീറ്ററോ ഓവനോ ഒന്നും ഇല്ലെന്നോർത്ത് ആരും കേക്ക് ഉണ്ടാക്കാതിരിക്കേണ്ട. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാനിവിടെ ഒരു കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ വാനില പൗഡറാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ നന്നായിട്ട് മൈദയായിട്ട് മിക്സ് ആകാൻ വേണ്ടിയിട്ട് നമുക്കിതൊരു മൂന്ന് പ്രാവശ്യം അരിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇപ്പൊ നമ്മൾ മൈദ മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്കങ്ങ് മാറ്റി വെക്കാം. അടുത്തത് നമുക്ക് ഒരു മൂന്ന് മുട്ടയൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. നമ്മളിവിടെ വേറെ എഗ് ബീറ്റർ ഒന്നും യൂസ് ചെയ്യുന്നില്ല. മിക്സിയുടെ ജാറിൽ തന്നെയാണ് നമ്മൾ ഈ കേക്കിനുള്ള ബാറ്ററൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ കപ്പ് പാലാണ്. അപ്പൊ പാല് നമ്മൾ എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള പാലായിരിക്കണം. അതുപോലെ മുട്ടയെല്ലാം റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. അപ്പൊ ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു ആറ് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്നും കൂടി നമുക്ക് അടിച്ചെടുക്കാം. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മൈദ കൂട്ടിൽ നിന്ന് കുറേശ്ശെ വീതം ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഈ സമയം ഞാനൊരു ദോശക്കല്ലൊന്ന് സ്റ്റവിലോട്ട് പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ അതിന്റെ മുകളിൽ വെച്ചാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പൊ ഇവിടെ നമ്മുടെ ബാറ്റർ നല്ല കറക്റ്റായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്ററിൽ നിന്ന് കുറച്ചെടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് അളവ് മതി നമ്മൾ കൊക്കോ പൗഡർ ചേർത്തുള്ള ബാറ്റർ റെഡിയാക്കുന്നത്. കൂടുതലും നമ്മൾ വാനില ഫ്ലേവറിന്റെ തന്നെയുള്ളത് മതി, അതാണ് കൂടുതൽ വേണ്ടത്. ഇപ്പൊ ഇവിടെ നമ്മുടെ ചോക്ലേറ്റ് മിക്സും റെഡിയായി കഴിഞ്ഞു. ഞാനിപ്പോ ഇവിടെ ഇതുപോലൊരു സാധാ ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് കേക്ക് ബേക്ക് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ അകത്ത് കുറച്ച് ബട്ടർ തടവിയിട്ട് കുറച്ച് മൈദ ഇട്ട് നന്നായിട്ട് തട്ടിയെടുത്ത് കളഞ്ഞു വെച്ചേക്കുന്നതാണ്. ആദ്യം നമുക്ക് ഒരു വലിയ സ്പൂൺ വാനില ഫ്ലേവറിന്റെ ബാറ്റർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന്റെ മുകളിലേക്ക് നമുക്ക് ഒരു ചെറിയ സ്പൂൺ നമ്മുടെ ചോക്ലേറ്റ് മിശ്രിതം ഒഴിച്ചു കൊടുക്കാം. അടുത്തത് അതിന്റെ മുകളിലേക്ക് നമ്മുടെ വാനില മിശ്രിതം ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്കിത് തീരുന്നവരെ റെഡിയാക്കി എടുക്കാം. ഇപ്പൊ നമ്മൾ മുഴുവൻ ബാറ്ററും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഡിസൈൻ ചെയ്യണമെങ്കിൽ ഇതുപോലെ ഒരു എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് നമ്മൾ പതുക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പൊ ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇവിടെ നമ്മൾ ദോശക്കല്ല് ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ ചൂടാക്കി ഇട്ടേക്കുവാണ്. അപ്പൊ ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് കുറച്ച് വെക്കാം. അതിനുശേഷം നമ്മുടെ കേക്ക് ബാറ്റർ നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു മുപ്പത് മുതൽ മുപ്പത്തഞ്ച് മിനിറ്റ് വരെ സമയം നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പൊ ഇവിടെ മുപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കേക്ക് നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് നമുക്ക് മാറ്റി അങ്ങ് തണുക്കാനായിട്ട് വെക്കാം. ഇപ്പൊ നമ്മുടെ കേക്ക് ഒരുവിധം ചൂടാറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഈ പാനിൽ നിന്ന് പുറത്തോട്ടെടുക്കാം. കണ്ട, ചൂടാറി കഴിയുമ്പോൾ സൈഡൊക്കെ തന്നെ നല്ലപോലെ വിട്ടിങ്ങനെ നമുക്ക് കിട്ടും. ഇതെന്താ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കേക്ക് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം.